അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഹോങ് ലഗൂണും പാക്ബിയ ഐലൻഡിലേക്കൂടെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ നേരം നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന അതേ ബോട്ട് തന്നെ നമുക്ക് വരും. നമ്മളിത് പ്രൈവറ്റ് എടുത്തതിനെ കൊണ്ട് ഇവർ തന്നെയാണ് നമ്മളെ തിരിച്ചു കൊണ്ടുപോകലും കൊണ്ടുവരുന്നതൊക്കെ. ഇവിടെ നമ്മളിനി പോകുന്നത് ഹോങ് ലഗൂണിലേക്കാണ്. ലഗൂണിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഇതേപോലെ തന്നെ നമ്മളെ സെയിം തോണി പോലത്തെ ബോട്ടുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് പറയുന്നത് ലോങ് ടെയിൽ ബോട്ട് എന്നാണ്. പിന്നെ ഈ ലോങ് ടെയിൽ ബോട്ട് അവർ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തരുന്നത് തന്നെ ഒരു ഇൻസ്റ്റഗ്രാമബിൾ ഫോട്ടോഗ്രാഫിക്ക് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കതിന്റെ സീറ്റും അതേപോലെ ആ ഒരു സെറ്റപ്പും കണ്ടാലും മനസ്സിലാവും. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാനുള്ള ലൊക്കേഷൻ ആയാലും ഓട്ടോമാറ്റിക് വണ്ടി സ്ലോ ആക്കും, നമുക്ക് അവർ ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ എടുത്ത ഫോട്ടോസും വീഡിയോസും കാണാം. ഈ ലഗൂൺ എന്ന് പറയുന്നത് രണ്ട് മലന്റെ നടുവിൽ കൂടെയുള്ള ഒരു ചെറിയൊരു വഴിയാണ്. അപ്പോൾ വഴി കൂടെ പോയാൽ അവിടെ കടൽ തന്നെയാണ്, കുറച്ച് കണ്ടൽക്കാടുകളുമുണ്ട്. അപ്പോൾ അതിന്റെ നടുവിൽ കൂടെ അവർ നമ്മളെ കൊണ്ടുപോകും, അവർ നമുക്ക് വേണ്ടി ഫോട്ടോ എടുത്ത് തരും, അതേപോലെ വീഡിയോസ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എത്ര സമയം അവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് അവരോട് പറഞ്ഞാൽ അതിനനുസരിച്ച് അവരത് അറേഞ്ച് ചെയ്യും. ഇവിടുന്ന് നമുക്ക് നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് പാക്ബിയ ഐലൻഡിലേക്കാണ്. അധികം ഇൻസ്റ്റഗ്രാമബിൾ സ്റ്റോറീസിൽ നമ്മൾ കണ്ടൊരു ഏരിയ ആണിത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ആ ഊഞ്ഞാൽ ആ മരമാണ് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ 11-12 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അവിടെ ടൂറിസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു ഐലൻഡും കൂടിയാണ് പോകാനുള്ളത്. നേരത്തെ പറഞ്ഞ ആ മരവും ഊഞ്ഞാലും കണ്ടാൽ നമ്മൾ വണ്ടറടിച്ച് നിൽക്കും, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണത് കാണാൻ.